നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. വിവാദമായ ബാബരി മസ്ജിദ് പൊളിച്ചതിനു ശേഷം ഹിന്ദുത്വ സംഘടനകളും ബി ജെ പിയും ഉയർത്തിയ മുദ്രാവാക്യമായിരുന്നു കാശി മധുര ബാക്കി ഹേ എന്നത്. കാശിയിലെ ഗ്യാൻവാപിയും മധുരയിലെ ഷാഹി ഈദ്ഗാഹ് മസ്ജിദും ഇനി തകർക്കപ്പെടും എന്നതിന്റെ സൂചനയാണ് അവരന്ന് നൽകിയത്. അധികാരബലത്തിന്റെ പശ്ചാത്തലത്തിൽ ഗ്യാൻവാപിയിൽ പൂജ വരെ ആരംഭിച്ചു. ഇപ്പോഴിതാ ബി ജെ പി വീണ്ടും അധികാരത്തിലേറിയാൽ ഗ്യാൻവാപിക്ക് പകരം കാശി വിശ്വനാഥ ക്ഷേത്രം നിർമ്മിക്കുമെന്ന് പരസ്യമായി പറഞ്ഞിരിക്കുകയാണ് അസം മുഖ്യമന്ത്രി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാനൂറ് സീറ്റുകൾ നേടിക്കഴിഞ്ഞാൽ ബി ജെ പി ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞത്. നാനൂറ് സീറ്റ് എന്ന പ്രഖ്യാപിത ലക്ഷ്യം ബി ജെ പിക്കും എൻ ഡി എക്കും കൈവരിക്കാനായാൽ മധുരയിൽ കൃഷ്ണ ജന്മഭൂമി ക്ഷേത്രവും വാരണാസിയിലെ ഗ്യാൻവാപി മസ്ജിദിന് പകരം കാശി വിശ്വനാഥ ക്ഷേത്രവും നിർമ്മിക്കുമെന്നാണ് ഹിമന്ത ബിശ്വ ശർമ്മ പറയുന്നത്. ഡൽഹിയിലെ ലക്ഷ്മി നഗറിൽ നടന്ന പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലോക്സഭയിൽ മുന്നൂറ് സീറ്റുകൾ നേടിയതിന് പിന്നാലെയാണ് ബി ജെ പി അയോധ്യയിൽ രാമജന്മഭൂമി ക്ഷേത്രം പണിതതെന്നും ഇപ്പോൾ കൃഷ്ണ ജന്മഭൂമിയും ബാബ വിശ്വനാഥ് മന്ദിരവും പണിയാൻ ബി ജെ പി നാനൂറ് സീറ്റുകളിൽ വിജയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. നിങ്ങൾക്ക് എന്തിനാണ് നാനൂറ് സീറ്റ് എന്ന് കോൺഗ്രസ് ചോദിക്കുമ്പോൾ മുന്നൂറ് സീറ്റ് കിട്ടിയപ്പോൾ ഞങ്ങൾ രാമക്ഷേത്രം പണിതു, ഇപ്പോൾ നാനൂറ് സീറ്റ് കിട്ടുമ്പോൾ കൃഷ്ണ ജന്മഭൂമിയും ഗ്യാൻവാപി മസ്ജിദിന് പകരം ബാബ വിശ്വനാഥ് മന്ദിരം പണിയുമെന്നുമാണ് ഞങ്ങൾക്ക് മറുപടി പറയാനുള്ളത് എന്നാണ് ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞത്. കോൺഗ്രസ് ഭരണത്തിന് കീഴിൽ പാക് അധിനിവേശ കാശ്മീർ വിഷയത്തിൽ പാർലമെന്റിൽ ഒരു ചർച്ചയും നടന്നിട്ടില്ലെന്നും അദ്ദേഹം ആരോപിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ പാക് അധിനിവേശ കാശ്മീർ ഇന്ത്യയുടെ ഭാഗമാകുമെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. അതേസമയം ഒഡീഷയിലെ ഭുവനേശ്വറിൽ നടന്ന മറ്റൊരു റാലിയെ അഭിസംബോധന ചെയ്യവേ രാജ്യത്ത് ഏകീകൃത സിവിൽ കോഡ് ആവശ്യമാണെന്ന് ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞു. രാജ്യത്ത് എല്ലാവരും തുല്യരായിരിക്കണമെന്ന് അദ്ദേഹം പറയുന്നു. ഒരു ഹിന്ദുവിന് ഒരു ഭാര്യയെ മാത്രമേ അനുവദിക്കൂവെങ്കിൽ എന്തുകൊണ്ടാണ് മറ്റു മതങ്ങളിൽപ്പെട്ടവർക്ക് ഒന്നിലധികം ഭാര്യമാരുണ്ടാകുന്നത്? അതിനാൽ രാജ്യത്ത് ഏകീകൃത സിവിൽ കോഡ് ആവശ്യമാണെന്നും ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞു. നോക്കുക, ഒരു പൊതുവേദിയിൽ വന്നാണ് നാനൂറ് സീറ്റ് വേണമെന്ന് പള്ളി പൊളിച്ച് അവിടെ അമ്പലം പണിയാനാണെന്ന് പറയുന്നത്. ഇതിൽ തന്നെയുണ്ട് അവരുടെ ഉള്ളിലെ വർഗീയത. ബി ജെ പിയിലെ നേതാക്കൾ തന്നെ അത് തുറന്നു പറയുകയാണ്. അതെ, അത് മാത്രമാണ് അവരുടെ ലക്ഷ്യം. അധികാരത്തിൽ വീണ്ടും വന്നാൽ പള്ളികൾ പൊളിച്ച് ക്ഷേത്രങ്ങൾ പണിയും. വേണമെങ്കിൽ ന്യൂനപക്ഷ വിഭാഗങ്ങളെ തന്നെ രാജ്യത്ത് നിന്ന് നാടുകടത്തും. അത്തരത്തിലാണ് അവർ രാജ്യത്ത് ഓരോ വർഗീയ പരാമർശങ്ങളൊക്കെ നടത്തുന്നതും. ഇതൊക്കെ മനസ്സിലാക്കുന്ന ജനങ്ങൾ രാജ്യത്തുണ്ട്. അവർ ഒരിക്കലും വീണ്ടും ഒരു അധികാരം മോദിക്കും ബി ജെ പിക്കും നൽകില്ല എന്നത് ഉറപ്പാണ്.